എറണാകുളം മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ യുവതിയെ കുത്തിക്കൊന്നു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. സ്ത്രീകളുടെയും കുട്ടികളുടെയും പുതിയ വാർഡ് കെട്ടിടത്തിലാണ് സംഭവം നടന്നത്. മൂവാറ്റുപുഴ നിരപ്പ് സ്വദേശിനി സിംന ഷക്കീറാണ് കൊല്ലപ്പെട്ടത്. പുന്നമറ്റം സ്വദേശി ഷാഹുൽ അലിയെ പോലീസ് പിടികൂടി. നവമി ദിനേശിന്റെ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോട് കൂടിയാണ് നാടിനെ ഞെട്ടിക്കുന്ന സംഭവമുണ്ടായത്. മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും പുതിയ വാർഡ് കെട്ടിടത്തിൽ വെച്ചാണ് മുപ്പത്തിയേഴ് വയസ്സുകാരിയായ സിംനയ്ക്ക് ആക്രമണമുണ്ടായത്. സിംനയും ഷാഹുലും സുഹൃത്തുക്കളായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. സിംനയുടെ പിതാവ് ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. പിതാവിനെ കാണാൻ എത്തിയതായിരുന്നു സിംന. ഈ സമയത്ത് ഇവിടെയുണ്ടായിരുന്ന പ്രതി സിംനയോട് സംസാരിക്കണമെന്നാവശ്യപ്പെട്ട് പിന്നീട് ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. തുടർന്നാണ് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് സിംനയുടെ കഴുത്തിലും പുറത്തും പ്രതി കുത്തിയത്. കഴുത്തിലേറ്റ മുറിവാണ് മരണകാരണമെന്നാണ് പോലീസ് പറയുന്നത്. ആക്രമണത്തിനിടെ പ്രതിക്കും കുത്തേറ്റിരുന്നു. ഇരുവരും വിവാഹിതരാണ്. നേരത്തെ അയൽവാസികളായിരുന്നുവെന്നാണ് വിവരം. ആക്രമണത്തിന് പിന്നാലെ രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു. കൊലപ്പെടുത്താനുണ്ടായ കാരണം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. മുൻകൂട്ടി കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണോ പ്രതി വന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം റിമാൻഡ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം. സിംനയുടെ മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടുനൽകുക.